അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൈങ്കുളം ബ്രിഡ്ജും മെഡ്സ്റ്റാർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പൈങ്കുളം പോലെയുള്ള നാട്ടിൻപുറത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മികച്ച സേവനങ്ങൾ നാട്ടുകാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ധർമ്മമാണ്. ഇന്നിവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ശ്വാസകോശ രോഗ പരിശോധന, പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് അല്ലേ, അതടക്കം ഇവിടെ ചെയ്യുന്നുണ്ട്. പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ തൃശ്ശൂരിൽ എന്താണ് ചെയ്യുന്നതിന് 10-700 രൂപ, 1000 രൂപ ചെലവ് വരുന്നൊരു ടെസ്റ്റാണ്. അത് ശ്വാസകോശത്തിൽ എത്ര അടവുണ്ട് എന്നറിയാനുള്ള ടെസ്റ്റാണ്. അപ്പോൾ അത് ഒരു ഗ്രാമഗ്രാമാന്തരത്തിലേക്ക് എത്തിക്കാനുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ മാത്രമല്ല, ഇവർ ഇത്രയും ക്യാമ്പുകൾ നടത്തുന്നത് ഇവരുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടിയാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ കുറച്ചു നേരം ഡോക്ടർ ഷാജഹാനായിട്ട് സംസാരിച്ചപ്പോൾ വളരെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആള്, വർക്കുമായി റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചു. അത് എനിക്കും ഒരു പ്രചോദനമായി. നമ്മൾ ആ യങ് ഏജിലേക്ക് വന്നൊരു ഫീൽ വന്നു. ഈ ക്യാമ്പ് കൊണ്ട് ഇവിടെയുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്ക് കൂടുതൽ ഉപകാരം കിട്ടട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.
പൈങ്കുളം മെഡ്സ്റ്റാർ ഹോസ്പിറ്റലിൽ നടന്ന ക്യാമ്പിൽ പൈങ്കുളം ബ്രിഡ്ജ് സെക്രട്ടറി പി ആർ ഷിബു അധ്യക്ഷത വഹിച്ചു. മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർമാരായ ഉണ്ണികൃഷ്ണൻ, മജീദ്, പൈങ്കുളം ബ്രിഡ്ജ് പ്രസിഡന്റ് വിജയൻ കുന്നത്ത്, രക്ഷാധികാരി N R Hari, club Instagram Vishnu, Vineeth, Mahesh, Devika, Sajith, Shiyas, Dheeraj, Pazhayannur block member A E Govindan തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. Right vision news, Panjal. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.